Ayodhya വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകിയ അഭിഭാഷകന് ആറ് ലക്ഷം പിഴ ചുമത്തി ഡൽഹി ഹൈക്കോടതി. അഭിഭാഷകൻ മെഹ്മൂദ് പ്രാച്ചയ്ക്കാണ് ഡൽഹി കോടതി പിഴ ചുമത്തിയത്. മുൻ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഹർജി. വിവരങ്ങളുമായി ഷപ്ന ആണ് ലീഗൽ ഡെസ്കിൽ നിന്ന് ചേരുന്നത്. ഷപ്ന, ഇതെപ്പോഴായിരുന്നു ഇദ്ദേഹം ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത്? വിവരങ്ങൾ.
ജസ്റ്റിസ് ചന്ദ്രചൂഡ് കുറച്ച് രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് ഈ Ayodhya വിധിയുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് അനുവദിച്ച അഭിമുഖത്തിൽ ചില പരാമർശങ്ങൾ നടത്തിയിരുന്നത്. ഈ Ayodhya വിധി പ്രസ്താവിച്ച ബെഞ്ചിൽ ഉൾപ്പെട്ടിരുന്ന ചന്ദ്രചൂഡ് തൻ്റെ വിധിക്ക് വ്യത്യസ്തമായിട്ടുള്ള പരാമർശങ്ങളായിരുന്നു നടത്തിയത്. Ayodhya യിൽ ക്ഷേത്രം പൊളിച്ചാണ് മസ്ജിദ് പണിതത് തുടങ്ങിയ പരാമർശങ്ങൾ ജഡ്ജിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ വിഷയം വലിയ വിവാദമാകുകയും ചെയ്തു. പിന്നീടാണ് ഈ ഡൽഹി പാട്യാല കോടതിയിൽ ഇത്തരം ഒരു ഹർജി എത്തുന്നത്. ഈ അഭിഭാഷകൻ ഇത്തരം ഒരാവശ്യം ഉന്നയിച്ചു. ഈ Ayodhya വിധി ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ Ayodhya വിധി തന്നെ റദ്ദാക്കണം എന്നായിരുന്നു ആവശ്യം. സിവിൽ കോടതിയിലാണ് ആദ്യം ഈ തർക്കം എത്തുന്നത്. സിവിൽ കോടതി ഈ അഭിഭാഷകന് ഒരു ലക്ഷം രൂപ പിഴ ചുമത്തി. പിന്നീട് അത് ഡൽഹി പാട്യാല കോടതിയിൽ ഈ ഹർജി എത്തി. അപ്പോഴാണ് ഈ പിഴ സിവിൽ കോടതി ചുമത്തിയ ഒരു ലക്ഷം രൂപയും കൂടാതെ അഞ്ച് ലക്ഷം കൂടി അധിക പിഴയായി ചുമത്തി. അങ്ങനെ ആറ് ലക്ഷം രൂപ ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നൽകാൻ കോടതി ഉത്തരവിട്ടത്. ഏതായാലും ഇതൊരു അനാവശ്യ വ്യവഹാരമാണ് എന്നും ഇതൊരു അനുവദിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നും ചൂണ്ടിക്കാണിച്ചാണ് ഏതായാലും അഭിഭാഷകന് പിഴ ചുമത്തിയിട്ടുള്ളത്.